ആരാ? എന്താ?
ഞാൻ ജേസൺ കമ്പനിയുടെ സെയിൽസ് എക്സിക്യൂട്ടീവാണ്. ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റ്.
അയ്യോ, ഒന്നും വേണ്ട.
Madam please,
നിർത്ത് നിർത്ത്, ഇവിടെ ഇതൊന്നും വേണ്ട.
മാഡം പ്ലീസ്, വാറന്റിയുള്ള സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ആവശ്യമുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് പറയാം.
മാഡം ഞാൻ പറയുന്നത് ഒന്ന്.
വേണ്ട, ഫോണ് മിസ്റ്റർ. ഇതൊരു കഷ്ട, കുറെ കച്ചവടക്കാർ ഇറങ്ങിയിട്ടുണ്ട്, വാറന്റിയുമായി ശല്യങ്ങള്. തന്നോടല്ലേ പറഞ്ഞത്?
ഏ,
ഉം, എന്താ? താൻ ഏത് കമ്പനിയുടെ ഏജന്റാ?
ഏജന്റോ? ഇനി വീട് മാറിയതാണോ? ഇല്ലല്ലോ. ഇതേതാ പുതിയ അവതാരം?
താൻ എന്താ നിന്ന് പിറുപിറുക്കുന്നേ? രാവിലെ തന്നെ ഇറങ്ങും ആ കമ്പനി ഈ കമ്പനി ബിസിനസ് കൊടച്ചക്രം.
ഹലോ, മനസ്സിലായില്ല, നമ്മൾ ആരാ?
ഓഹോ, എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരെന്നോ? താൻ ആരാടോ?
ഓഫീസിന്നാ? സാറില്ലേ?
സാറില്ല, ഇവിടെ ഒന്നും വാങ്ങുന്നുമില്ല, പോണം.
വാങ്ങുന്നില്ലേ? എന്തോന്ന്? എനിക്ക് സാറിനെ കാണണം, ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് എന്നെ പോകാൻ പറയാൻ നീ ആരാ?
നീയോ? എന്ത് നീയെന്ന് വിളിക്കാൻ? താൻ ആരാടോ? ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, പോടോ.
ദേ പെണ്ണേ, ആവശ്യമില്ലാതെ എടോ പോടാന്നൊക്കെ വിളിച്ചോണ്ടല്ലോ.
വിളിച്ചാൽ ഇയാൾ എന്നെ എന്ത് ചെയ്യും?
എന്നാ ഒന്ന് വിളിച്ചേ, വിളിക്കടി.
ആ സന്തോഷ്, എന്താ ഇവിടെ ഒരു ഒച്ചപ്പാട്?
Good morning sir.
ചേട്ടാ, ഇയാൾ ഏതോ കമ്പനിയിലെ ആളാണെന്ന് പറഞ്ഞ്.
റീത്തേ, ഇത് മിസ്റ്റർ സന്തോഷ്, എന്റെ കമ്പനിയിലെ മാനേജരാ. എന്താ സന്തോഷ് രാവിലെ?
ഫ്ലൈറ്റ് ടിക്കറ്റ് തരാൻ വേണ്ടി വന്നതാ സാർ.
ഓ ആ റീത്തേ, ഇതകത്തോണ്ട് വെക്കേ. എന്നിട്ട് സന്തോഷം ചായ എടുക്ക്.
അയ്യോ വേണ്ട സാർ.
ഉം
ഏതാ സാർ ഈ പെണ്ണ്?
എന്റെ ഭാര്യയുടെ അനിയത്തി റീത്ത. എന്താ?
സാറ് വന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ സമ്മതിക്കണ്ടേ? കടിച്ച് കീറാനല്ലേ വരുന്നത്. ആ
ഓ, അതൊന്നും അത്ര കാര്യമാക്കണ്ട, അല്പം മുൻകോപക്കാരിയാ.
വരട്ടെ സാർ.
Okay bye.
ഏയ്
എന്താ?
സോറി, ആളറിയാതെ പറഞ്ഞു പോയതാ.
അതാ സ്വഭാവമെന്ന് ചേട്ടൻ പറഞ്ഞു.
കാലത്തെ ഓരോ കമ്പനിക്കാര് ചില സാധനങ്ങളുമായി വന്ന് ഭയങ്കര ശല്യാ, അവരാണെന്ന് കരുതി. സോറി.
ഉം ഇനിയെങ്കിലും മറ്റുള്ളവരാരാണെന്ന് അറിഞ്ഞതിന് ശേഷം വേണം എന്തെങ്കിലും പറയാൻ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ഓക്കെ, വരട്ടെ.
ചേച്ചി, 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 ചേട്ടാ, ചേച്ചി, ചേച്ചി, ചേട്ടാ, ചേച്ചി.
എന്താ, എന്ത് പറ്റി?
അറിയില്ല, ബോധം കെട്ട് വീണു.
എലിസബത്ത് മോളെ, എന്ത് പറ്റി?
ചേച്ചി,
മിസ്റ്റർ ജയൻ, മനസ്സിന് ആഘാതം തട്ടുന്ന രീതിയിൽ വല്ലതും സംഭവിച്ചിരുന്നോ? ഇല്ല ഡോക്ടർ, വളരെ സന്തോഷത്തിലായിരുന്നു. ഇതിനു മുൻപെങ്ങാനും ഇതുപോലെ? ഇല്ല, ഇതാദ്യമാണ്. പേടിക്കാനില്ല, റെസ്റ്റ് എടുക്കട്ടെ. പേടിക്കണ്ട, ഹോസ്പിറ്റലാണ്. ഒരു ചെറിയ തലകറക്കം അത്രേ ഉള്ളൂ. മിസ്റ്റർ ജയൻ, ഈ മരുന്ന് പുറത്തുനിന്ന് വാങ്ങണം. രണ്ടു ദിവസം കഴിഞ്ഞു വരൂ. ബ്ലഡിന്റെയും സ്കാനിന്റെയും റിസൾട്ട് അറിയണം. എന്നാലേ എന്താണെന്ന് പറയാൻ കഴിയൂ. ശരി ഡോക്ടർ. ശരി.
ചേച്ചി,
ആ, വിഷമിക്കാനൊന്നുമില്ല. ഇവിടെ നമ്മളെ പേടിപ്പിച്ചു കളഞ്ഞതാ.
ഡോക്ടർ എന്ത് പറഞ്ഞു?
ആ, മരുന്ന് വാങ്ങിച്ചു. ബ്ലഡിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അസുഖം എന്താണെന്ന് പറയാമെന്ന്.
എനിക്കൊന്നുമില്ല. പെട്ടെന്ന് എന്തോ ഒരു വല്ലായ്മ തോന്നി. അതിന് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കണോ?
ഇപ്പൊ ഞങ്ങൾക്കായി കുഴപ്പം.
നിങ്ങളുടെ ഭാവം കണ്ടാ എനിക്കെന്തോ മഹാരോഗമാണെന്ന് തോന്നും. ഡോക്ടർ പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ലെന്ന്?
വാ ചേച്ചി, പതുക്കെ.
ഹലോ, അതെ, സന്തോഷാണ്.
എനിക്ക് സന്തോഷമാണ്.
ഏ, നിങ്ങൾ ആരാ? എന്ത് വേണം? ഇവിടെ ജോലി തിരക്കുണ്ട്. ആരാണെന്ന് പറയേ.
ഒരല്പസമയല്ലേ, അതുകൊണ്ട് ജോലി തൊലയാനൊന്നും പോണില്ല.
നിങ്ങൾ ആരാ? കാര്യം പറയൂ.
ഞാൻ റീത്ത, മനസ്സിലായോ?
ഓ, അത് ശരി. ഞാൻ മറ്റാരാണെന്ന് കരുതി.
അങ്ങനെ ഫോൺ വരാറുണ്ടോ?
ചിലപ്പോ ചില വട്ട് കേസുകൾ. ആ, ചേച്ചിയുടെ അസുഖം എങ്ങനെയുണ്ട്?
പേടിക്കാനില്ലെന്ന് പറഞ്ഞു. ടെസ്റ്റിന്റെ റിസൾട്ട് വരണം.
എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണത്?
അതെ, അത് I love you.
പ്രേമത്തിന് കണ്ണില്ലെന്ന് പറയുന്നത് എത്ര ശരിയാണ്.
കണ്ണു മാത്രമല്ല, ബെല്ലും ബ്രേക്കും ഒന്നുമില്ല. ആദ്യം കണ്ടപ്പോൾ കടിച്ചു കീറാ നിന്നവരാ, പിന്നെ പ്രേമിക്കുക. എല്ലാ പ്രേമത്തിന്റെ പുറകിലും ഇങ്ങനെ വല്ല കഥകളും ഉണ്ടാവും അല്ലേ?
അതെനിക്കറിയില്ല, പക്ഷെ ഇതൊരു ത്രില്ലല്ലേ ജീവിതത്തിൽ പിന്നീട് ഓർത്ത് രസിക്കാൻ.
എനിക്കങ്ങനെയല്ല. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും ചുമക്കേണ്ടവനാണ് ഞാൻ.
സഹായത്തിന് ഞാനുണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ചുമക്കാം.
പറയാൻ എളുപ്പമാണ്. ഞാൻ നിന്റെ ചേട്ടന്റെ ഓഫീസിലൊരു ജീവനക്കാരനാ. ഇതറിഞ്ഞാൽ എന്റെ ജോലി പോവും, ഒരു കുടുംബം പെരുവഴിയിലാവും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇതവര് സപ്പോർട്ട് ചെയ്യുള്ളൂ.
എനിക്കെന്തോ അത്ര വിശ്വാസമില്ല.
ചങ്കുറ്റം വേണം, എന്തിനാ പേടിക്കുന്നത്?
പേടിയല്ല, യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും സന്തോഷകരമായിരിക്കില്ല.
ആദ്യം ആത്മവിശ്വാസം വേണം. എന്തിനാ ചിരിക്കുന്നേ?
തന്റേടം എന്നെക്കാൾ നിനക്കാണല്ലോ കൂടുതൽ. ശരി, എന്ത് നേരിടാനും സഹിക്കാനും ഞാൻ തയ്യാർ.
നാളെ ഞാൻ ഫോൺ ചെയ്യാം.
Okay, bye, take care.
Bye. Thank you.
Elizabeth, എന്ത് പറ്റി?
റീത്ത ഇവിടെ വന്നിട്ട് ദിവസങ്ങളായി. എക്സാം അടുത്തിട്ടും അവൾ ഒരക്ഷരം പഠിച്ചു കണ്ടിട്ടില്ല.
ചിലരങ്ങനെയാണ്, റിസൾട്ട് വരുമ്പോ പാസ്സായിരിക്കും.
അവളെ എത്രയും വേഗം ഹോസ്റ്റലിലേക്കോ വീട്ടിലേക്കോ പറഞ്ഞയക്കണം.
എന്തിന്? വന്നല്ലേ ഉള്ളൂ. അവൾക്ക് ഇഷ്ടമുള്ളപ്പോ പോട്ടെ, പറഞ്ഞു വിടാനൊന്നും പോകണ്ട. അവളിവിടെ ആർക്കും ഒരു ശല്യമല്ല.
എന്തോ ഒടുക്കം ചീത്തപ്പേര് കേട്ടു എന്ന് പറയരുത്.
നീ എന്തോ മറച്ചു വെച്ചാണല്ലോ സംസാരിക്കുന്നത്. എന്താ വല്ല കുഴപ്പവും ഒപ്പിച്ചിട്ടാണോ റീത്ത വന്നിരിക്കുന്നത്?
അതല്ല, ഇവിടെ വന്നതിന് ശേഷമാണ് തുടങ്ങിയത് പ്രേമം.
ഏ,
നിങ്ങളുടെ കമ്പനിയിലെ മാനേജർ സന്തോഷാണ് പാർട്ടി.
അത് ശരി. അവൻ ഇതിനാണോ എന്നോട് ഇത്ര വലിയ ബഹുമാനം കാണിച്ചത്?
പുറത്ത് ചുറ്റാൻ പോവും. ഇപ്പോ ഇവിടെ കൊണ്ടുവന്ന് വിടാനും തുടങ്ങിയിരിക്കുന്നു.
അനിയത്തി കൊള്ളാലോ. വന്ന ദിവസങ്ങൾക്കകം കൊള്ളാവുന്ന ഒരുത്തിനെ വളച്ചു.
ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്, ഇതിപ്പോഴേ നിർത്തണം.
നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ കഴിഞ്ഞിരുന്നത്? അതുകൊണ്ടേ നമ്മൾ ഇക്കാര്യത്തിൽ ഇടപെടണ്ട.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഒടുക്കം എന്നെ കുറ്റം പറയരുത്.
വരട്ടെ. റോങ് സൈഡിൽ പോകുന്നുണ്ടെങ്കിൽ വിലക്കാം, പോരെ? ശരി വാ.